നിങ്ങൾ കോൾ ചെയ്തുകൊണ്ടിരിക്കെ സ്ക്രീനിൽ ആഡ് കോള് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഓപ്ഷനെ കുറിച്ചിട്ട് അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അറിയാത്തവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ആഡ് കോളിന്റെ പ്രത്യേകത എന്തെന്നാൽ, നിങ്ങൾ രണ്ടു പേര് പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കെ മൂന്നാമതൊരാളെ കൂടി നിങ്ങൾക്ക് ആ കോളിലേക്ക് ഉൾപ്പെടുത്തണമെങ്കിൽ അയാൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഈ ആഡ് കോളിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് അയാളെ കൂടി നിങ്ങളുടെ കോളിലേക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് ഒരു കോളിൽ തന്നെ സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഇത് വെറും മൂന്ന് പേരെ മാത്രം ഒരുമിപ്പിച്ച് കോൾ ചെയ്യുന്ന ഒരു ഓപ്ഷൻ അല്ല. നിങ്ങളിപ്പോ Airtel, V I, B S N L ഉപഭോക്താവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധു സുഹൃത്തുക്കളൊക്കെ പല സ്ഥലങ്ങളിലാണെങ്കിലും അവരെ അഞ്ച് പേരെ വരെ, അത് നിങ്ങൾ സഹിതമാണ്, ഒരുമിപ്പിച്ച് കോൾ കോൺഫറൻസിങ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാം മർജ് ചെയ്തിട്ട് അഞ്ചു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ ജിയോ യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ സഹിതം ആറ് പേരെ വരെ ഇതുപോലെ കോൾ കോൺഫറൻസിൽ കൊണ്ടുവന്നിട്ട് ഒരുമിച്ച് സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ ആഡ് കോൾ എന്ന ഓപ്ഷനിലൂടെ മറ്റൊരാളെ കൂടി നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്തിട്ട് എങ്ങനെയാണ് മെർജ് ചെയ്ത് എല്ലാവരും കൂടി ഒരുമിച്ച് സംസാരിക്കുന്നത് എന്നുള്ള ഓപ്ഷൻ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം.
സ്ക്രീനിൽ നിങ്ങൾക്ക് രണ്ട് ഫോണുകൾ കാണാം. രണ്ട് ഫോണും വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള സുഹൃത്തുക്കളാണെന്ന് കരുതുക. ഓക്കെ, അപ്പം നമ്മൾ ഇതിൽ നിന്ന് ഇതിലേക്ക് കോൾ ചെയ്ത് മൂന്നാമതൊരാളെ കോൾ ചെയ്യുന്ന സമയത്ത് മൂന്നാമത്തെ ആൾ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മൂന്ന് കോളും തമ്മിൽ മിക്സ് ചെയ്യാൻ സാധിക്കൂ. അയാൾ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കിത് മെർജ് ചെയ്യാൻ സാധിക്കില്ല, നമുക്ക് പരസ്പരം സംസാരിക്കാനും സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ആദ്യം ആ കാര്യം മനസ്സിലാക്കുക. ഇപ്പം ഞാൻ ആദ്യം ഈ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്ക് കോൾ ചെയ്യുകയാണ്. കോൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഈ കോളുകൾ പരസ്പരം കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മൂന്നാമതൊരാളെ ആഡ് ചെയ്യുകയാണ്. എല്ലാ ഫോണിലും ഈ ഒരു ഓപ്ഷൻ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഈ ഫോണിൽ ഇവിടെ തന്നെ ആഡ് കോൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഈ ഫോണിൽ നിങ്ങൾക്ക് കാണാം ആഡ് കോൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കുന്നില്ല. അപ്പം നമ്മൾ ഈ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ആഡ് കോൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ചില ഫോണുകളിൽ ഇങ്ങനെയാണ്, നമുക്കിവിടെ ത്രീ ഡോട്ട്സിലോ അല്ലെങ്കിൽ ഓപ്ഷനിലോ ക്ലിക്ക് ചെയ്താലാണ് നമുക്ക് ആഡ് കോൾ എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടുക. ഓക്കെ, ഇനി ഞാൻ മറ്റൊരാളെ കൂടി ഈ കോളിൽ ഉൾപ്പെടുത്തുകയാണ്. ഫൈസൽ ബായിയാണ് ഉൾപ്പെടുത്തുന്നത്. ഞാൻ ജസ്റ്റ് ആഡ് കോൾ പ്രസ് ചെയ്യുന്നു. ഓക്കെ ഓക്കെ ഫൈസൽ ബായിയെ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫൈസൽ ബായി കോൾ അറ്റൻഡ് ചെയ്യും.
बात कर रहे हैं, उन्होंने आपके कॉल को होल्ड पर रखा है।
നമ്മൾ മൂന്നാമതൊരാളെ കോൾ ചെയ്യുമ്പോൾ ആദ്യം വിളിച്ചയാൾക്ക് ഇതുപോലെ ഹോൾഡിൽ വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അവരോട് കാത്തിരിക്കാൻ പറയണം. മൂന്നാമത്തെ ആൾ കോൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ മെർജ് ചെയ്തിട്ട് എല്ലാവർക്കും കൂടി സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഫൈസൽ ഭായ് കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് നമുക്ക് മെർജ് ചെയ്യാം.
ഓക്കെ ഫൈസൽക്ക, ഞാൻ മെർജ് കോളിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്, അപ്പോൾ അതിനു വേണ്ടി വിളിച്ചതാണ്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പം ഞാൻ മറ്റൊരു ഫോണിലേക്ക് കോൾ മെർജ് ചെയ്യുന്നുണ്ട്.
ആ, ശരി ശരി, ഓക്കെ.
ഓക്കെ, ഇനി നമ്മളിവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യണം. ഈ ഫോണിലാണെങ്കിൽ ത്രീ ഡോട്ട്സിൻ്റെ ആവശ്യമില്ല, ഇവിടെ തന്നെ മെർജ് ചെയ്യേണ്ട ഓപ്ഷൻ കാണിക്കും. നമ്മളിവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്താൽ മെർജ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ മൂന്ന് ഫോണും തമ്മിൽ പരസ്പരം കണക്റ്റ് ആയിട്ടുണ്ട്. മൂന്ന് പേർക്കും ഒരുമിച്ച് സംസാരിക്കാൻ പറ്റും. ഓക്കെ, ഇതിലും സ്പീക്കർ വന്നിട്ടുണ്ട്. ഇപ്പോൾ അടുത്തടുത്ത ഫോണിൽ നിന്ന് സംസാരിക്കുമ്പോൾ എക്കോ അടിക്കും. ഓക്കെ, ഇപ്പോൾ ഫൈസൽ ബായി ആയിട്ടും ഇവരായിട്ടും എൻ്റെ ഫോണുമായിട്ടും നമുക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നാലാമതൊരാളെ ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, വീണ്ടും ആഡ് കോള് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ നമുക്ക് അഞ്ച് പേരെ അല്ലെങ്കിൽ ആറ് പേരെ വരെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഇന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.